Mix ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത് ഒരു രാജപ്പൻ ചേട്ടൻ്റെ കൊക്കോ കൃഷി കാണാൻ വേണ്ടിയിട്ടാണ്. കൊക്കോ കൃഷിയുണ്ട്, വേറെ പല സൈസ് കൃഷിയുണ്ട്, നമുക്കത് കാണാൻ പറ്റും. പക്ഷേ രാജപ്പൻ ചേട്ടൻ ഇപ്പോൾ മുഖം കാണിക്കുന്നില്ല. രാജപ്പൻ ചേട്ടന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതെന്താ നമുക്ക് കേൾക്കാം. കൊക്കോ കൃഷിയെ സംബന്ധിച്ച് രാജപ്പൻ ചേട്ടന് എന്താ പറയാനുള്ളത് അങ്ങ് പറഞ്ഞാൽ മതി.
കൊക്കോ കൃഷിയെപ്പറ്റി പറഞ്ഞാൽ ഒരു തരത്തിലും മുതലാകുന്ന ഒരു കൃഷിയല്ലിത്. ഏ ഇന്നത്തെ ഈ കൂലി വർധന കൊണ്ട് ഒരു മനുഷ്യനെ പിന്നെ കൂലിക്ക് കൂട്ടാൻ പറ്റുന്നില്ല. എന്നാൽ ആളെ കൂട്ടി ചെയ്യിച്ചില്ലെങ്കിൽ ഇത് കാലഹരണപ്പെട്ടു പോകും, നശിച്ചു പോകും. ഇതിൻ്റെ എല്ലാം കൂലിയും പണിക്കൂലിയും വെച്ച് ഇതിൻ്റെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടാനില്ല, യാതൊരു ഗുണവുമുള്ളതല്ല. ഇതുകൊണ്ട് മെച്ചമുള്ളത് കമ്പനിക്കാർക്ക് മാത്രമേ ഉള്ളൂ. അവർ തുച്ഛമായ വിലയ്ക്ക് ഈ സാധനം എടുത്തുകൊണ്ട് പോയിട്ട് അവരുടെ അവർ കോടിക്കണക്കിന് രൂപയാണ് കമ്പനിക്കാർ ഓരോരോ ഉൽപ്പന്നം ഉണ്ടാക്കി അന്യായ വിലയ്ക്ക് അങ്ങോട്ട് വിപണിയിലിറക്കി വിൽക്കുന്നത്. കർഷകന് എന്തോ ഇവർ തരുന്നത്? ഒന്നും തരുന്നില്ല. വെറുതെ പിടിച്ചു പറിച്ചുകൊണ്ട് പോകുന്ന രീതിയിലാണ് ഇവരിൻ്റെ ഈ ഈ കൊക്കോ കൊണ്ടുപോകുന്നത്. യാതൊരു തരത്തിലും മുതലാകുന്നതല്ല.
ഈ കൊല്ലം മാത്രം ഒരു ചെറിയ വില കിട്ടിയല്ലേ?
ആ ഈ അപ്പം ഇതിന് വിലയുണ്ടെന്നുള്ള സത്യമല്ലേ?
അത് സത്യം, അത് സത്യം.
ഏ അപ്പം ഈ സാധനത്തിന് വിലയുണ്ട്. ഈ ആണ്ടി മാത്രം ഒന്നര മാസം രണ്ട് മാസം മുമ്പേ തൊള്ളായിരത്തി അമ്പതും ആയിരം രൂപയും വരെ വില വന്നു. അപ്പം ഈ സാധനത്തിന് വിലയുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ ക ഇതിപ്പോൾ രണ്ട് മഴ പെയ്തപ്പോഴത്തേനും വില അങ്ങോട്ട് കുറച്ച് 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 ഇപ്പം വന്നപ്പോൾ എത്ര നൂറ് രൂപ ചില്ലറയാണ്ടേ ഉള്ളൂ.
വിലയുണ്ട്, വിലയുണ്ട്. ചോക്ലേറ്റിന് വില കുറവൊന്നുമില്ലല്ലോ.
ചോക്ലേറ്റിന് അടിച്ച് കയറുകയല്ലേ ഉള്ളൂ.
അതെ, ചോക്ലേറ്റും കേക്കും ഒക്കെ നല്ല അടിപൊളി സാധനം ഉണ്ടാക്കും.
ആ അടിപൊളി പൊളി സാധനമാണ് ഇതുകൊണ്ട് കർഷക.
എന്നിട്ട് കർഷകൻ ഇതുണ്ടാക്കി കൊടുത്തോളും. രാജപ്പൻ ചേട്ടൻ പറയുന്നത് കേട്ടില്ലേ, ഒരു വിധത്തിലും മുതലാകുകയില്ലെന്ന്. ശരിയാ, ഇതിപ്പോൾ കുറച്ച് നാളായിട്ട് കുറച്ച് വിലയുണ്ട്. എന്നാൽ ഇതിൻ്റെ വില ഇപ്പോൾ താഴോട്ട് താഴോട്ട് വന്നുകൊണ്ടിരിക്കുക. അതാണ് ഇപ്പോൾ കർഷകർക്ക് നിരാശയായിരിക്കുന്നത്. അതാ ഇപ്പം രാജപ്പൻ ചേട്ടൻ പറയുന്നത്. ഇപ്പം എൻ്റെ അറിവ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് കൊല്ലത്തിനുള്ളിൽ ഞാനിത് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് അത്രയേ ആയിട്ടുള്ളൂ. അതിനുള്ളിൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു രണ്ട് മാസം മുമ്പ് കുറച്ച് വില വന്നത്. അതാണ് ഇപ്പോൾ തകർന്ന് താഴോട്ട് വന്നിട്ട് നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി പതിനഞ്ച് ഒക്കെ വിലയായി തീർന്നിരിക്കുക. എന്ത് ചെയ്യാനാ? ഇതുണ്ടോ, ഇതൊക്കെ പഴയ കൊക്കോയാണ് രാജപ്പൻ ചേട്ടൻ്റെ. നല്ല അടിപൊളി കായുമാണ്. ഇപ്പോൾ ആണെങ്കിൽ മഴ പിടിച്ചപ്പം ജൂൺ മാസം ആയപ്പോഴത്തേനും മഹാളി പിടിച്ച് തുടങ്ങി. മഹാളിയാണ് ഇപ്പോൾ കൂടുതലുള്ളത്. ഇദ്ദേഹത്തിന് വാഴക്കൃഷിയുണ്ട് കേട്ടോ. പുള്ളി ശകലം പോലും സ്ഥലം വേസ്റ്റായിട്ടിടുന്ന ഒരാളേ അല്ല. കിട്ടുന്ന ഇടയ്ക്കെല്ലാം എന്തെങ്കിലും കൃഷി ചെയ്യും. ഇത് കഴിഞ്ഞ കൊല്ലം ഇവിടെ വാഴ വെച്ചതാണ്, അതിൻ്റെ ഇടയ്ക്കാണ് വീണ്ടും ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കേട് പിടിച്ചാൽ പിന്നെ ഇത് രക്ഷയില്ല. ഇതിപ്പോൾ രാജപ്പൻ ചേട്ടൻ പറയുന്ന പോലെ തന്നെയാണ്. ഇതിന് നല്ല വെയിലുള്ളപ്പം കിട്ടുന്ന കാ പറിച്ചെടുക്കുക. അത് നന്നായി പഴുത്തതാണെങ്കിൽ അതിന് വില കിട്ടും, ഇപ്പോൾ ഉള്ള വില കിട്ടും. അതേസമയം കറുപ്പ് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കച്ചവടക്കാർ ഇതൊന്നും സമ്മതിക്കുകയില്ല. അവർ വില ഇടിച്ച് കളയും, വില കിട്ടുകയില്ല. തന്നെയല്ല, ഇതിനകത്ത് നിന്ന് ഇത് പൊട്ടിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടൊരു കേസാണ്.
ഒരു രക്ഷയില്ലിത്. ഇതുണ്ട് കുറേ പച്ചക്കായുണ്ട് ഇപ്പോൾ ഈ രാജപ്പൻ ചേട്ടൻ്റെ പറമ്പിൽ കൂടെ. ഇതൊക്കെ ഇനിയിപ്പം മഴയായിട്ടേ ഇതൊക്കെ പറിക്കാൻ പറ്റുള്ളൂ. അന്നേരത്തേനും ശരിക്കും മകാളിയായി തീരും. കണ്ടോ ഇദ്ദേഹത്തിൻ്റെ പറമ്പ്, മൂന്നാലേക്കർ സ്ഥലമുള്ളതാണ്. എല്ലാം മൊത്തം ആദായമാണ്. ഇതുണ്ടോ കവുങ്ങൊക്കെ കൃഷി ചെയ്തിരിക്കുന്നുണ്ട്. കിട്ടുന്ന ഇടയ്ക്ക് എല്ലാം പുള്ളിക്കാരൻ എല്ലാ കൃഷിയും ഇറക്കിയിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ മോൾ ഭാഗത്ത് ജാതി വെച്ചിട്ടുണ്ട്. ജാതിയൊക്കെ നല്ല നിറച്ച് കായ. ഉണ്ടോ കൊക്കോ കിടക്കുന്നുണ്ടോ? ഒരുമാതിരി നല്ല കായ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ മഴയായി പോവും. ഇതുണ്ടോ കുറച്ച് കാ പറിക്കാനുണ്ട്, കുറച്ച് നല്ല കായുണ്ട്. എന്നാൽ മഹാളിയുണ്ട് താനും. മഴയിങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ ഇനി ഇതെല്ലാം ഈ പച്ചക്കായെല്ലാം കേടായി പോവുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു വിധത്തിലും മുതലാകുകയില്ലെന്ന് രാജപ്പൻ ചേട്ടൻ പറയുന്നത്. ആദ്യം കിട്ടുന്നത് ഒരു ജൂൺ മാസം ഒരു പത്ത് പതിനഞ്ചിനുള്ളിൽ കിട്ടുന്നതിനെ വില കിട്ടുള്ളൂ, എത്ര വിലയാണെങ്കിലും. ഇല്ലേ പിന്നെ അത് താഴെ പോയി, അത് തന്നെ പറയാം. ഇതിപ്പോൾ എത്രയോ വർഷങ്ങൾ കൂടിക്കൊണ്ടാണ് ഒരല്പം വില കിട്ടിയത്. അതും ഇപ്പം നിൽക്കുന്നില്ലല്ലോ. ഒന്നരയോ രണ്ടോ മാസം കൊണ്ട് അത് താഴെ പോയി. ഇങ്ങനെയാണ് കർഷകൻ്റെ കാര്യം. സംഗതി എന്ത് ചെയ്യും? വേറെ എന്ത് കൃഷി ചെയ്യും? എന്നാ കൃഷി ചെയ്താലും ഇതൊക്കെ തന്നെയല്ലേ അവസ്ഥ. കർഷകൻ്റെ കാര്യമൊന്നും ശ്രദ്ധിക്കാൻ ആരുമില്ലെന്ന് തന്നെ പറയാൻ പറ്റും. കണ്ടോ മഹാളി പിടിച്ച കായ അല്ലാത്ത കായ ഒക്കെ കാണുമ്പോൾ കണ്ടോ കിടക്കുന്നുണ്ടോ? മിക്കതും മഹാളിയായിപ്പോയി. ഇതിപ്പം മൊത്തം അങ്ങ് തീ പിടിച്ച പോലെ കയറും, കറുത്ത് മൊത്തം കരി പോലെ ആയിപ്പോവും. അതൊന്നും പൊട്ടിച്ചെടുക്കാൻ പറ്റുകയില്ല. ഒന്നര ഏക്കർ കൊക്കോത്തോട്ടമുണ്ട് ഈ രാജപ്പൻ ചേട്ടന്, ഒന്നര ഏക്കർ. പക്ഷെ എന്നാ ഉണ്ടെന്ന് പറഞ്ഞാലും ശരിയാവില്ല. ഇദ്ദേഹം ഇത് കണ്ടോ റബ്ബറിനകത്താണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതാ ജാതി കണ്ടോ നിൽക്കുന്നത്, ജാതി നല്ല കായ കേട്ടോ. കണ്ടോ കണ്ടോ ശരിക്ക് കാ പിടിച്ചിട്ടുണ്ട്. കണ്ടോ ജാതി മരം നിറച്ച് തിങ്ങിയ കായുള്ളത്. ഇദ്ദേഹം അതുപോലെ പണിയെടുക്കുന്ന, ഇതിനൊക്കെ ശരിക്കും വളം കൊടുത്ത് ചെയ്യുന്ന. പിന്നെ ഇദ്ദേഹത്തിന് പുളിയുണ്ട്, ഇത് ഇവിടെ താഴെ കാണാം. പക്ഷേ ഈ കൊല്ലം പുളിയെ കായില്ല, അത് പരക്കയില്ല കേട്ടോ. കണ്ടോ ജാതിയൊക്കെ കണ്ടോ, എന്നാ അടിപൊളി കായാന്നറിയോ. പണിയെടുക്കാൻ ഒട്ടും മടിയുള്ള ആളല്ല ഈ രാജപ്പൻ ചേട്ടൻ. കണ്ടോ ജാതി കുറച്ചുണ്ട് ഇവിടെ എല്ലാം. കൂട്ടുകാരെ, വീഡിയോ നീണ്ടു പോകുന്നു, അതുകൊണ്ട് ഞാൻ വീഡിയോ നിർത്താൻ പോവാ കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും വരും. ബായ്.